Friends, good morning. ഞങ്ങളുടെ ഇന്നൊരു ഫ്രീ ഡേ ആണ്. അപ്പം സാധാരണ രീതിയിൽ ഞങ്ങളുടെ ഒരു ഫിൻലാൻഡിലെ വിന്ററിലെ ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണ് എന്ന് കാണിക്കാം. ഷീനയ്ക്കും ഇന്ന് ഓഫ് ആയതുകൊണ്ട് പിള്ളേർ 8:30 സ്കൂളിൽ പോകും. അപ്പം സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നടക്കാൻ ഒരുമിച്ച് പോകും. ഇന്ന് നല്ല മഞ്ഞുള്ള ദിവസമാണ്. അപ്പം നമ്മൾ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുകൂടി ഒരുമിച്ച് നിന്ന് നടക്കാൻ പോകും. അതിനുശേഷം സ്നോയൊക്കെ ഒന്ന് മാറ്റി പിന്നെ ഈ ദിവസങ്ങളിൽ മാത്രമായിരിക്കും നമ്മൾ കൂടുതലായിട്ടും ഇന്ത്യൻ ഫുഡ് അല്ലെങ്കിൽ നമ്മുടെ കേരള പുട്ട്, കടല അങ്ങനെയുള്ള ദോശയും ഒക്കെ ഉണ്ടാക്കുന്നത്. അല്ലാത്ത ദിവസം രാവിലെയൊക്കെ നമ്മൾ ബ്രെഡ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിള്ളേർക്കും അതാണ് കൂടുതലും ഇഷ്ടം, കാരണം ബ്രെഡ് ചെയ്യാൻ. അപ്പം ഇതാണ് നമ്മുടെ വീട്. അപ്പം ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, രാവിലെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, പിന്നെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണ് അല്ല ഫിൻലാൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ കാണാം. പിന്നെ ഫ്രീ ഡേയിലായിരിക്കും മെയിനായിട്ടും എൻ്റെ ഗ്യാരേജൊക്കെ ക്ലീൻ ചെയ്യുന്നതും ഒക്കെ. ആഴ്ചയിൽ ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നത് ലോങ് ഡേ ആണ് ചെയ്യാറ്. 3 ദിവസമാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. ബാക്കി 4 ദിവസം പിള്ളേരുടെ ഹോബിക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് ലോങ് ഡേ ചെയ്യുമ്പോൾ 4 ദിവസം ഡ്യൂട്ടി ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഗ്യാരേജിൽ ക്ലീനിങ്, ഗ്യാരേജിൽ വണ്ടിയൊക്കെ കഴുകുക. നമുക്ക് വണ്ടികളോട് ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് വണ്ടികളുടെ അത്യാവശ്യം പണികളൊക്കെ നമ്മൾ തന്നെയായിരിക്കും ചെയ്യുന്നത്. അതിനുശേഷം പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ കളിക്കാൻ നിൽക്കണം. അവർക്ക് ഹോബീസുണ്ട്. മികാൽ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യുന്നു, അൽഫോൻസ് കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഹോബിക്കൊക്കെ കൊണ്ടുപോയി വിടണം. ഓൾറെഡി ഷീന കുറേ ഭാഗത്തേക്ക് മാറ്റുന്നുണ്ട് വീടിനോട് ചേർന്നുള്ളത്. ബാക്കി ഞാൻ ഈ മെഷീൻ കൊണ്ട് നമ്മുടെ ഗ്യാരേജിൻ്റെ ഫ്രണ്ടിലുള്ളതും കാര്യങ്ങളൊക്കെ മാറ്റും. പിള്ളേരെ വിട്ട് കഴിഞ്ഞാൽ ഇതൊരു ഏറ്റവും ആയാസപരമായ ഒരു പണിയാണ്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ രാവിലത്തെ നമ്മുടെ പണി ഫ്രീ ഡേയില്. ഇന്ന് ഇതുപോലെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക. കൂട്ടി കൂട്ടി നമ്മുടെ ഏരിയയിൽ മഞ്ഞ് മാറ്റിയിടാൻ സ്ഥലമില്ലെന്നായി. ഇവിടെ ഇങ്ങനെ നമ്മൾ വലിയ കൂന കൂട്ടി വെച്ചിരിക്കുകയാണ് നമ്മുടെ ചെടിയിലെല്ലാം. നല്ല രസമാണ് നമുക്ക് കാണാൻ. ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. രാത്രിയിൽ ഞാനിത് നിറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പക്ഷിക്കൂടെ എല്ലാം മഞ്ഞത്ത് വീണിങ്ങനെ പോയി കിടക്കും. ഇനിയത് സമ്മർ ആകുമ്പോഴത്തേന് വേണ്ട ഇതെല്ലാം ഒന്ന് മാറ്റി പിടിപ്പിക്കാൻ. ഷീനാമ സ്റ്റില്ല് സ്നോ മാറ്റലിലാണ്. ഇതാണ് ഞങ്ങളുടെ റെസിഡൻഷ്യൽ ഏരിയ. അപ്പോൾ രാവിലെ നടക്കാനിറങ്ങിയതാണ്. രാവിലെ അല്ല കേട്ടോ, ഉച്ചയായി. ഇങ്ങനെ ഫ്രീ ഡേയിൽ നടക്കാൻ ഇറങ്ങുമ്പോഴായിരിക്കും നമ്മൾ കൂടുതലായിട്ടും മക്കളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ വീടിൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെ ആയിട്ട് നന്നായിട്ട് മഞ്ഞ് പെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇവിടെയെല്ലാം മഞ്ഞ്. പക്ഷേ നടപ്പാതകളെല്ലാം ഇവിടുത്തെ നമ്മുടെ മുനിസിപ്പാലിറ്റി തന്നെ രാവിലെ തന്നെ ക്ലീൻ ചെയ്യും. അപ്പോൾ നമുക്ക് നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണമെന്ന് മാത്രം. ഇപ്പോൾ -3 ആണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നടക്കാൻ പോകാൻ രസമായിരിക്കും.
പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ സാധാരണ ഒരു ഫ്രീ ഡേയുടെ റൊട്ടീൻസ്. ഇതിൻ്റെ താഴെ കൂടെ ഒരു സ്കീയിങ്ങിന് ഒരു ട്രാക്ക് നിർമ്മിച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് സ്കീയിങ്ങിന് താല്പര്യമൊക്കെ ഉള്ളവരാണ് സ്കീയിങ്ങിന് പോകാം. അതല്ലാത്തവർക്ക് ഇതിലെ നടക്കാൻ വേറെ റോഡ് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്കീയിങ്ങിന് ആഴ്ചയിൽ ഒരു ദിവസം അവർ ഈ വന്ന് ട്രാക്ക് റെഡിയാക്കി ഇടും. അപ്പോൾ നമുക്ക് വിൻ്റർ ആയി കഴിഞ്ഞാൽ ഫിനിഷുകാരുടെ ഏറ്റവും വലിയൊരു ആക്ടിവിറ്റീസാണ് സ്കീയിങ്ങിന് പോകുക എന്നുള്ളത്. അയാൾ സ്കൂൾ വിട്ട് വന്നു. പുള്ളി വന്നു കഴിഞ്ഞിട്ട് ഇതാ അവിടുത്തെ സ്നോയൊക്കെ മാറ്റി. ഇനി ഈ ആഴ്ചയും കൂടെ ഇവർക്ക് സ്കൂളുള്ളൂ. അത് കഴിഞ്ഞാൽ ക്രിസ്മസ് ഹോളിഡേയ്സ് ആണ്. പുള്ളി ഇങ്ങനെ ഇതാ വന്ന പാടെ അകത്തെ കുറച്ച് സ്നോയൊക്കെ കളിച്ചിട്ടേ പുള്ളി എപ്പോഴും അകത്തേക്ക് കയറാറുള്ളൂ. മികായലിൻ്റെ സ്കൂളിലെ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അതിനു വേണ്ടിയാണ് അപ്പയും അമ്മയും വന്നിരിക്കുന്നത്. ഇവിടെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്കിയുടെ പരിപാടി എന്താ ഉള്ളത്?
Tap, tip, tap. Olipa hauska vitsi.
Jaha, lunta on tullut taas metritolkulla.
On pakko painaa pitkää päivää. Vain siten hommat hoituu. Jorinat sikseen, eikös laita hommiin.
Syksystä ja turvallista kotimatkaa. Kiitos.